മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ ഹെരോദാവിൻ്റെ തീരുമാനം മുഖാന്തരമായിട്ട് അനേകം കുട്ടികൾ ബെത്ലഹേമിൽ കൊല്ലപ്പെടുകയുണ്ടായി. ആ കുട്ടികൾ കൊല്ലപ്പെട്ട സമയത്ത് പതിനേഴാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്, റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. കുട്ടികൾ, സ്വന്തം കുട്ടികൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണെങ്കിൽ അമ്മമാർ കരയത്തില്ലേ? കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു, അവർ ഇല്ലായ്കയാൽ അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതിരുന്നു. അവിടെ ആ വേർപാടിൻ്റെ സമയത്ത് തന്നെ കർത്താവ് ആശ്വാസം കൊടുക്കുന്നുണ്ട്, പക്ഷേ ആശ്വാസം സ്വീകരിക്കാൻ മനസ്സില്ല. എനിക്കിതെന്തുകൊണ്ട് സംഭവിച്ചു? എൻ്റെ ജീവിതത്തിൽ ഈ നഷ്ടം എങ്ങനെ സംഭവിച്ചു? ആശ്വാസം സ്വീകരിക്കുവാൻ കൈക്കൊള്ളുവാൻ മനസ്സില്ലാതിരുന്നു. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്ന അനേകരുടെ ജീവിതത്തിൽ. അവർക്ക് പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് വേർപെടുന്ന സന്ദർഭത്തിൽ ദൈവം ആ സമയത്ത് തന്നെ അവർക്ക് ആശ്വാസം കൊടുക്കുവാൻ തയ്യാറാകുന്നു, കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കത് സ്വീകരിക്കുവാൻ കഴിയുന്നില്ല. അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി ലഭിച്ചെന്ന് വരില്ല. പകരം യേശുക്രിസ്തുവിലുള്ള സമ്പൂർണമാകുന്ന ആശ്രയം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുന്ന് നൽകുന്ന ആശ്വാസം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ക്ഷതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും.